രീതിയിൽ അതിൽ കൂടുതൽ എനിക്കൊന്നും പറയാനില്ല. കൃത്യമായിട്ട് തങ്ങളുടെ ഉത്തരവാദിത്തങ്ങൾ വളരെ ആത്മാർത്ഥമായിട്ട് ഉത്തരവാദിത്തം ഏറ്റെടുത്ത സമയത്ത് എന്തെല്ലാം കാര്യങ്ങളാണോ ഞാൻ പറഞ്ഞത്, എനിക്ക് നൂറ് ശതമാനം ആത്മാർത്ഥതയോടുകൂടി പറയാൻ സാധിക്കും. അതെല്ലാം കൃത്യമായിട്ട് നിർവഹിക്കാനായിട്ട് രണ്ടുപേരും എന്നോട് കൂടി ഉണ്ടായിരുന്നു, ഇടവക ജനത്തോടു കൂടി ഉണ്ടായിരുന്നു. എനിക്കും വളരെ സന്തോഷമാണ്. അവർ ആ ശുശ്രൂഷ ഇന്നലെ പത്ത് മണി വരെ ഇവിടെ ഉണ്ടായിരുന്നു. അവസാന സമയങ്ങളിലെല്ലാം കൃത്യമായിട്ട് ചെയ്യേണ്ട കടമകളൊക്കെ കൃത്യമായിട്ട് ചെയ്തു. അത് ഇടവകയുടെ ഡോക്യുമെൻറ്റേഷൻ, നമ്മുടെ ഇടവകയുടെ രേഖകൾ കൃത്യമായിട്ട് സൂക്ഷിക്കുന്ന കാര്യത്തിലാണെങ്കിലും ഇടവകയുടെ എല്ലാവിധത്തിലുള്ള ആത്മീയ ഭൗതികമായിട്ടുള്ള പ്രവർത്തന മേഖലകളിലാണെങ്കിലും അത്രയും കൃത്യതയോടുകൂടി അവർ തങ്ങളുടെ ഉത്തരവാദിത്വം നിർവഹിച്ചിട്ടുണ്ട്. ഈ കുടുംബത്തിൻ്റെ നന്ദിയും കടപ്പാടും എത്ര പറഞ്ഞാലും മതിയാവില്ല. ഈ സമയം ഇടവകയുടെ ഒരു കൊച്ചു ഉപഹാരം.
ദൈവാനുഗ്രഹത്തിന്റെ പ്രവർത്തനങ്ങളിലും പള്ളിയുടെ പാരിഷ് കൗൺസിൽ ചർച്ചയ്ക്ക് വരുമ്പോൾ വളരെ പോസിറ്റീവായിട്ടൊരു വൈബാണ് നമ്മൾക്ക് ഉണ്ടായിട്ടുള്ളത് ഈ കാലയളവ് മുഴുവൻ. അത് വളരെ പെട്ടെന്ന് തന്നെ നല്ല ടാക്സ് ഡിപ്പാർട്ട്മെന്റ് പല പല.
Saint Joseph Mathilakam പള്ളിയുടെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് രണ്ടായിരത്തി ഇരുപത്തി സഭയുടെ പഠനങ്ങൾക്കും ആധ്യാത്മികവും ഭൗതികവും അദ്ദേഹത്തിൻ്റെ പേരിൽ കുടിശ്ശിക ഉണ്ടായിരിക്കരുത്. അലവൻസ് വാങ്ങി ജോലി ചെയ്യുന്നവനല്ല കൈക്കാരൻ. ദൈവജനത്തിന് സ്നേഹ സേവനം സമർപ്പിക്കുന്നവനാണ് കൈക്കാരൻ.